ഹായ്, bigboss season സിക്സിൽ ഈ ആഴ്ച, അതായത് പത്താമത്തെ ഈ ആഴ്ച ഒൻപത് പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. അത് jinto, abhisheksreekumar, Jasmine, arjun, ansiba, Apsara, Rishi, sreethu, resminbai. തീർച്ചയായും ഹോട്ട്സ്റ്റാറിലെ വോട്ടിംഗ് നമ്മൾക്കറിയില്ല, പക്ഷേ അൺഒഫീഷ്യൽ പോളുകളിലെല്ലാം ആരാണ് മുന്നിൽ, പല യൂട്യൂബ് പോളുകളിലും പല മാറ്റങ്ങളുമുണ്ട്. എന്നാൽ ഗൂഗിൾ വോട്ടിംഗ് അങ്ങനെയുള്ള കാര്യങ്ങളിൽ അൺഒഫീഷ്യൽ പോളുകളിൽ ഇപ്പോൾ കാണുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ആരാണ് മുന്നിൽ എന്ന് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. ഇപ്പോൾ അൺഒഫീഷ്യൽ പോളുകളിൽ നിന്ന് നമ്മൾക്ക് ഇന്ന് രാവിലെ ലഭ്യമായ വിവരമനുസരിച്ച് എല്ലാവർക്കും അറിയാം ആരായിരിക്കും മുന്നിൽ എന്ന്. അത് jinto തന്നെയാണ്. ജിന്റോയെ മറികടക്കാൻ ഒരാൾക്കും സാധിക്കില്ല എന്ന് നമ്മൾക്കറിയാം. ഇവിടെ അൺഒഫീഷ്യൽ പോളുകളിൽ jinto മറ്റുള്ളവരെക്കാളും ഒരുപാട് മുന്നിലാണ്. ഒരാൾ ഇനി എത്ര തലകുത്തി മറിഞ്ഞാലും ജിന്റോയെ മറികടക്കാൻ സാധിക്കില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. കാരണം അതുമാതിരി വോട്ടാണ് ജിന്റോയ്ക്ക് വന്നിരിക്കുന്നത്. ഏകദേശം മറ്റുള്ളവരുടെ ഇരട്ടിയോളം വോട്ടുകളാണ് ജിന്റോയ്ക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒന്നാം സ്ഥാനം jinto തന്നെയാണ് ഇപ്പോൾ കരസ്ഥമാക്കിയിരിക്കുന്നത്. അതിൽ ഒരു മാറ്റവുമില്ല. എനിക്ക് തോന്നുന്നു bigboss കഴിയുന്നത് വരെയും അതിൽ മാറ്റം വരാൻ സാധ്യതയില്ല, ഏതൊക്കെ പോൾ വന്നാലും. ഇനിയുള്ളത് രണ്ടാം സ്ഥാനം. വാശിയേറിയ പോരാട്ടമാണ് രണ്ടാം സ്ഥാനത്തിനുള്ളത്. നമ്മളെല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ജാസ്മിനാണ് ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത്. കാരണം ജാസ്മിന് നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട് ഇപ്പോൾ. അതുപോലെ മൂന്നാം സ്ഥാനം അഭിഷേക് ശ്രീകുമാറിനാണ്. അഭിഷേക് ശ്രീകുമാറിനും നല്ല രീതിയിൽ വോട്ട് കയറുന്നുണ്ട്. നാലാം സ്ഥാനം അർജുനാണ് വരുന്നത്. അഞ്ചാം സ്ഥാനം അൻസിബയ്ക്ക്. അതായത് രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം അഭിഷേക്, നാലാം സ്ഥാനം arjun, അഞ്ചാം സ്ഥാനം ansiba. ഈ നാല് പേർ തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഏത് നിമിഷവും അങ്ങോട്ടും ഇങ്ങോട്ടും മറികടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപക്ഷെ ജാസ്മിൻ താഴേക്ക് പോവാം, ansiba മേലേക്ക് കയറാം, അല്ലെങ്കിൽ arjun മേലേക്ക് കയറാം, അഭിഷേക് കയറാം, ജാസ്മിൻ ആ സ്ഥാനം തുടരാം. എന്തും സംഭവിക്കാം. കാരണം ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ആർക്കും ആരെയും മറികടക്കാം. ഇവിടെ ജിന്റോയെ മറികടക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ മറ്റുള്ളവർക്ക് വന്ന വോട്ടിൻ്റെ ഇരട്ടിയോളമാണ് ജിന്റോയ്ക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് മറികടക്കുക പ്രയാസമാണ്. പക്ഷേ ഇവർ തമ്മിലുള്ള വോട്ടിംഗ് വ്യത്യാസം എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ശതമാനമാണ്. ഒരു ശതമാനം ഒന്നര ശതമാനം വോട്ടിങ്ങിലാണ് ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നിൽക്കുന്നത്. ഈ ആഴ്ച തീർച്ചയായും ഈ അഞ്ച് പേരും പുറത്താവില്ല എന്നുറപ്പാണ്. അതായത് jinto, അഭിഷേക്, ജാസ്മിൻ, arjun, ansiba. ഇനിയുള്ള നാല് പേരാണ് ഡേഞ്ചറസ് സിറ്റുവേഷനിൽ നിൽക്കുന്നത്. ഒന്ന് ഋഷി, Apsara, sreethu, റസ്മിൻ. ഇതിൽ ആറാം സ്ഥാനം, അതായത് ansiba കഴിഞ്ഞാൽ ഇപ്പോൾ വോട്ടിങ്ങിൽ മുന്നിൽ നിൽക്കുന്നത് ഋഷിയാണ്. ഋഷിക്ക് ഇന്നലെ വരെ കുറച്ച് കുറവുണ്ടായിരുന്നു. പക്ഷേ ഇന്നലത്തോടുകൂടി അത് ഒന്ന് ക്ലിയർ ചെയ്ത് ഇപ്പോൾ ഋഷിയാണ് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഏഴാം സ്ഥാനം Apsara യാണ്. Apsara യ്ക്ക് നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ടായിരുന്നതാണ്, ഇപ്പോൾ കുറച്ച് താഴെ പോയിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും Apsara പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഏഴാം സ്ഥാനത്താണ് Apsara. എട്ടാം സ്ഥാനത്ത് sreethu. ശ്രീതുവും ഈ പറഞ്ഞതുപോലെ നല്ല രീതിയിലുള്ള ഫാൻ ബേസ് ഉണ്ടായിരുന്ന ഒരാളാണ്, ഇപ്പോൾ താഴേക്ക് പോയിട്ടുണ്ട്. എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാവുന്നില്ല.
ഇപ്പോൾ അധികം സ്ക്രീൻ സ്പേസ് ഒന്നും കിട്ടുന്നില്ല. എനിക്ക് തോന്നുന്നു arjunുമായിട്ടുള്ള കോംബോ അധികം വർക്കൗട്ട് ആയിട്ടില്ല എന്നുള്ളതാണ് sreethuവിന് നെഗറ്റീവായിരിക്കുന്നത്. മുൻപെല്ലാം sreethu ആ കോംബോയ്ക്ക് വേണ്ടി ശ്രമിച്ചിരുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിരുന്നത്. പക്ഷേ കുറച്ച് ദിവസങ്ങളായി ആ കോംബോയ്ക്ക് വേണ്ടി ശ്രമിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അതിനുള്ള കാരണം പല ആൾക്കാരും, അതായത് പുറത്തുനിന്ന് വന്ന കുറേ ആൾക്കാരെ ഇവരുടെ കോംബോ സക്സസ് ആണ് എന്നുള്ളൊരു ഹിന്റ് ഇവർക്ക് കൊടുത്തത് കൊണ്ട് തന്നെ ആ കോംബോയ്ക്ക് വേണ്ടി ശ്രമിച്ചത് കൊണ്ടായിരിക്കണം ഒരു പക്ഷേ നെഗറ്റീവ് ആവാനുള്ള, പൂർണ്ണമായും നെഗറ്റീവ് എന്നല്ല ഉദ്ദേശിച്ചത്, മുൻപത്തെ അപേക്ഷിച്ച് താഴേക്ക് പോകാനുള്ള ഒരു കാരണം. അവസാന സ്ഥാനം എന്ന് പറയുന്നത് resminbai ആണ്. തീർച്ചയായും അതങ്ങനെ വരുള്ളൂ എന്ന് എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ ഹേറ്റേഴ്സ് ഉള്ള ഒരാളാണ് resminbai. അതായത് അവിടുത്തെ വില്ലന് നല്ല രീതിയിലുള്ള വോട്ട് കിട്ടും. കാരണം നായകനെ എതിരിടുന്ന ആൾക്ക് നല്ല രീതിയിലുള്ള വോട്ട് കിട്ടും. അതുകൊണ്ടാണ് ജാസ്മിൻ ഇത്രയും വോട്ട് കിട്ടിയത്. പക്ഷേ resminbaiനെ ആ ഒരു ഗണത്തിൽ പോലും ആരും പരിഗണിക്കുന്നില്ല. resminbaiക്ക് വളരെ വോട്ട് കുറവാണ്. Apsaraയും ഋഷിയും sreethuവും ഏകദേശം അടുത്തടുത്ത് നിൽക്കുന്നുവെങ്കിൽ resminbai വളരെ താഴേക്ക് പോയിട്ടുണ്ട്. ഈ ആഴ്ച മിക്കവാറും പുറത്തു പോകുന്നത് resminbai തന്നെയായിരിക്കും. ഒരുപക്ഷെ രണ്ടുപേർ പുറത്തു പോകുന്നു എങ്കിൽ sreethu, ഋഷി, Apsara ഇവരിൽ ആരെങ്കിലും ആയിരിക്കും പുറത്തു പോവുക. എന്തായാലും ഒരാളാണെങ്കിൽ അത് ഉറപ്പ് resminbai തന്നെയായിരിക്കും. അപ്പോൾ ഒന്നുകൂടി പറയാം, വോട്ടിങ്ങിൽ ഒന്നാം സ്ഥാനം കിട്ടിയിരിക്കുന്നത് jinto, രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം abhisheksreekumar, നാലാം സ്ഥാനം arjun, അഞ്ചാം സ്ഥാനം ansiba, ആറാം സ്ഥാനം ഋഷി, ഏഴാം സ്ഥാനം Apsara, എട്ടാം സ്ഥാനം sreethu, ഒൻപതാം സ്ഥാനം resminbai. ഇങ്ങനെയാണ് അൺഒഫീഷ്യൽ പോൾ റിസൾട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.